എപ്പോഴും പ്രാർത്ഥിക്കുന്ന എന്താണ്? പടച്ചോനെ രോഗമൊന്നും നമുക്ക് തരരുത്. ഇതാണ് നിങ്ങളുടെ ഏറ്റവും കൂടുതലുള്ള പ്രാർത്ഥന. എന്നിട്ട് നിങ്ങൾക്ക് രോഗം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കണ്ടേ, നിങ്ങളുടെ പ്രാർത്ഥന പടച്ചോൻ കേട്ടിട്ടില്ല എന്ന്? നിങ്ങൾ മനസ്സിലാക്കണം, പടച്ചോൻ കേട്ടിട്ടില്ല നിങ്ങളുടെ പ്രാർത്ഥന, അതുകൊണ്ടാണ് നിങ്ങൾക്ക് രോഗം വരുന്നത്. നിങ്ങൾ പടച്ചോനെ വിളിച്ചോണ്ടൊന്നും സൂക്കേട് മാറൂല. മാറണമെങ്കിൽ അവനവനൊന്ന് കറക്റ്റ് ആവേണ്ടി വരും. നമ്മളൊന്ന് കറക്റ്റ് ആവണം. നമ്മൾ ഞാൻ തന്നെ എനിക്കിടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, പടച്ചോനെ ഞാൻ എന്തെങ്കിലും ചെയ്തു പോയോ, എന്തെങ്കിലും പറ്റിപ്പോയോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കും. എനിക്കൊരു എത്തും പിടിയും കിട്ടാണ്ടാവും. അതുപോലെ നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം, അവരവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയോ, ഇനി ഉണ്ടെങ്കിൽ പടച്ചോനോട് പൊരുത്തം ചോദിക്കുക, തൗബ ചെയ്യുക, പിന്നീട് അത് ആവർത്തിക്കാതിരിക്കുക. പടച്ചോൻ ശരിയാക്കും. നിങ്ങൾ എത്ര വലിയ പാപം ചെയ്താലും ആ പാപത്തെയൊക്കെ ഈ പ്രകൃതി എന്ന് പറയുന്ന ശക്തി, ദൈവം എന്ന് പറയുന്ന ആ ഒരു മഹാശക്തി അതിനെയൊക്കെ മാറ്റും. അതൊക്കെ സ്വാഭാവികമായിട്ട് മാറ്റി തരും. അതാണ് പ്രകൃതിയുടെ നിയമം. പക്ഷെ പിന്നീട് നമ്മളത് ആവർത്തിക്കാൻ പാടില്ല. നമ്മൾ സൂക്ഷിക്കണം എപ്പോഴും.